ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഒരു പാർക്കിൽ വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ വീട് കൂവോട്. അപ്പോൾ അതിൻ്റെ അടുത്ത് നല്ലൊരു പാർക്കുണ്ട്, vellikkeel park. ഈ ഒരു കണ്ണൂർ തളിപ്പറമ്പ് ഭാഗത്തുള്ളവർക്കൊക്കെ ഏകദേശം അറിയാമായിരിക്കും കേട്ടോ ഈ ഒരു പാർക്ക്. അപ്പോൾ നല്ലതാണ് കേട്ടോ. കുറേ ആൾക്കാർ ഔട്ടിങ്ങിനും മറ്റേ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനൊക്കെ വരുന്ന സ്ഥലമാണ്. എൻ്റെ കല്യാണത്തിന് ഞാനിവിടെ വന്നിട്ടാണ് കേട്ടോ ഔട്ട്ഡോർ ഷൂട്ടിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായേ. അപ്പോൾ ഇവിടെ വരുമ്പോൾ അതെല്ലാം കാണുമ്പോൾ അങ്ങനത്തെ ഒരു ഓർമ്മ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പോൾ ഈ ഒരു പാർക്ക് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇവർ നമ്മൾ ഇതിലൂടെയാണ് വന്നിട്ടുള്ളത്. അവിടെ എന്താണ് ബർത്ത്ഡേൻ്റെ എന്താ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് അവിടെ കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പാർക്ക് കാണാം. ഓക്കെ, നമ്മൾ ഇതിലേ കൂടെ വന്നിട്ടുണ്ടായേ അങ്ങോട്ടേക്ക് ആ പാർക്കിൽ ശരിക്ക് കാണാനുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഇതാ നമ്മൾ അങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര രസമായിട്ട് നോക്കിയേ, അപ്പുറത്തും ഇപ്പുറത്തും പുഴയെല്ലാമായിട്ട് നല്ല ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മോളെയും കൊണ്ട് മോമോ ഇതാ അങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും നല്ല അടങ്ങാൻ പറ്റി ഇരുന്നിട്ട് വർത്താനം പറയാം. കുറേ വണ്ടി പോകുന്നുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങോട്ട്. ഈ ഒരു സമയമാകുമ്പം ഇപ്പം 5 മണി കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു സമയത്തെല്ലാം നല്ല ആൾക്കാർ വരുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് താഴോട്ട് വരാൻ വേണ്ടിയൊരു കവാടമുണ്ട്, നമ്മൾ പോവാം. കണ്ടോ, അടുത്ത് പുഴയായി, നല്ല കണ്ടൽക്കടലായിട്ട് നല്ല രസമാണ് അത്. ഇത് മോളെയും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്, നമുക്കും അങ്ങോട്ട് പോകാം. നമ്മൾ vellikkeel പാർക്കിൻ്റെ കുറച്ചും കൂടി ഇപ്പുറത്ത് അടുത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, ഭയങ്കര രസമാണ്. അപ്പം റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പുഴ. അപ്പോൾ ആടെ എന്നൊക്കെ ഉണ്ടോ, ആടെ ഒരു ഇരുന്നിട്ട് അവിടെ ഊഞ്ഞാൽ കാണുന്നുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ഇരിക്കാം. മോമ അങ്ങോട്ടേക്ക് മോളെയും കൊണ്ട് പോയിട്ടുണ്ട്. ഇതാ പുഴേൻ്റെ അടുത്താണ് കേട്ടോ ഇരിക്കുന്ന സ്ഥലം. ഇരിക്കുന്ന സ്ഥലം എടുത്ത് ഇരിക്കാനില്ലേ ഇതില്?
സ്ഥലമില്ല.
അയ്യോ, പക്ഷെ ദൂരത്ത് കണ്ടോ പറയില്ല അല്ലേ.
ഇരിക്കാൻ ഓടി വന്നു.
നല്ല രസത്തിലിരുന്നിട്ട് ആടാൻ വേണ്ടിട്ട് വന്നതാ. അയ്യോ, ഇനി അങ്ങോട്ട് പോയി നോക്കാം. നല്ല അവസ്ഥയിലിരുന്നിട്ട് ആടാൻ വേണ്ടിട്ട് വന്ന നമ്മളാണേ. ഊഞ്ഞാലിൻ്റെ അവസ്ഥ നോക്കിയേ, ഇരിക്കേണ്ട സ്ഥലം മാത്രമില്ല, വെറുതെ വിട്ട് ആട്ടാൻ തോന്നും. നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം കേട്ടോ. അങ്ങോട്ടേക്ക് നടന്നിട്ട് കാണിച്ചു തരാം.
ചൂണ്ടയിടാൻ പോവാ എന്നാലും നമുക്ക് ചൂണ്ടയെടുത്ത് അച്ഛനെ കൂട്ടായിരുന്നു.
അതെ.
ഇതാ ഇവിടെ ഇരിക്കുന്ന സ്ഥലമെല്ലാം ഉണ്ട്, പക്ഷെ നമുക്ക് ആടുന്ന സ്ഥലമേ പറ്റൂ. ഇരുന്നിട്ട് ആടണം. അതുകൊണ്ട് നമ്മൾ ആടുന്ന സ്ഥലം നോക്കിയിട്ട് പോകുന്നു. ഇരുന്നിട്ട് ആടാനെല്ലാം ഊഞ്ഞാലും അന്വേഷിച്ച് നടന്ന് നമുക്ക് ആടാനെല്ലാം ഒന്നും കിട്ടിയിട്ടില്ല. തൽക്കാലം നമുക്ക് കിട്ടിയത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ മോമു?
അതെ.
പുഴേൻ്റെ നേരെ മുന്നിലായില്ലേ, കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോവാന്ന് വെച്ചു. കുറച്ച് നേരമല്ലേ നടക്കുന്നത്. മോള് നല്ല ഉറക്ക. മോമു, നമ്മളില്ലേ, ഞാനും ശ്രീതേട്ടനും കൂടി കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായേ.
ഉം ഉം.
അപ്പോൾ നമ്മളിതാ ഈ കണ്ട ഈ സ്ഥലം കണ്ട, ഈ നടക്കുന്ന ഇതിലേ കൂടിയാണ് നമ്മൾ കയ്യും പിടിച്ച് നടന്നിട്ടുണ്ടായത്.
ആ.
അപ്പോൾ ശ്രീതേട്ടനും കൂടി വേണമായിരുന്നു അല്ലേ?
വേണായിരുന്നു, മിസ്സായി.
മക്കള് ബാക്കി രണ്ടാൾ വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാൾ മാത്രം പെട്ടെന്ന് വരാമെന്ന് വെച്ചു. ഇനി ഒരു ദിവസം എല്ലാവരും കൂടി കൂട്ടിയിട്ട് വരണം അല്ലേ?
അതെ.
അപ്പോഴേക്ക് നീ ഉണ്ടാവുക,
നോക്കാം.
വന്നിട്ട് പോവാ നമുക്ക്. ഇതാ ഇങ്ങനെ നല്ല രസമാണ്, കാറ്റും കൊണ്ട് വെറുതെ നടക്കാം. വണ്ടി കുത്തും നമ്മളെ.
അതെ, അത് കാണിച്ചു.
എന്താ നല്ല എന്താ രസം നോക്കി കാണിച്ചു തരേ. മോമോ ഇവിടുന്ന് ജസ്റ്റ് പോസെല്ലാം ചെയ്യുന്നുണ്ട്. കണ്ടേ കണ്ടേ, ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം അടുത്തതാ. നല്ല നീന്തലറിയെങ്കിൽ തുള്ളിയേനെ, നീന്തലറിയില്ല. കണ്ട ഇങ്ങനെയുള്ളത്. ഇത് പുഴയാണോ കായലാണോ സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടാ. ഇത് വെള്ളം ഇങ്ങനെ നീളത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് പുഴ അത്രേ അറിയൂ. അപ്പോൾ ഇത് എൻ്റെ ഇതിൽ നോക്കുമ്പോൾ പുഴയാ. നമുക്കപ്പുറം കടക്കാമോ? വണ്ടിയെല്ലാം വരുന്നുണ്ട്. ബാ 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 ബാ. കുറേ ആൾ വന്നിരിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ഇപ്പം ഇരുന്നിട്ട് ആടുന്നൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടാ. മുന്നേ നമ്മളിവിടെ വന്നപ്പോൾ കുട്ടികൾ എന്താ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായേ. പക്ഷെ ഇപ്പൊ ഒന്നും കാണുന്നില്ലല്ലോ, കുറേ കൊല്ലായതുകൊണ്ടാന്നൊന്നും അറിയില്ല. പക്ഷെ
അത് അങ്ങോട്ടാണോ ഇനി? അവിടെ
അങ്ങോട്ടാവാൻ ചാൻസ് കുറവാ.
ഞങ്ങൾ അങ്ങോട്ടൊരു ദിവസം പോയായിരുന്നു, ഞാനും ചേട്ടനൊക്കെ കൂടി.
അങ്ങനെ എങ്ങനെ പോയേ?
ഇതുവഴി നടന്നു പോവാം ഇങ്ങോട്ട്.
ആണോ?
ആ.
എന്നാ അങ്ങോട്ടും കൂടി പോയി നോക്കാം. പക്ഷേ ഇവിടെ അങ്ങനൊന്നും കാണുന്നില്ല. പക്ഷെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിനായിരുന്നു മുന്നേ. നമ്മൾ മുന്നേ വന്നപ്പോൾ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായി. പക്ഷെ ഇവിടെ ഇപ്പം വന്നിരിക്കാം. എന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം.
മോളെ എടുത്തിട്ട് മോമ ഇങ്ങനെ നടക്കുമെന്ന്. അവിടെ ഒരു പീടിയാണെന്നുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും ഉപ്പിലിട്ടെന്തെങ്കിലും ഉണ്ടോ നോക്കാം.
ഉപ്പിലിട്ട മാങ്ങ.
അവിടെ പീടിയുണ്ടോ? തിരുവാതിര കുടുംബശ്രീ നോക്കാം, അവിടെ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ. അയ്യോ, ഇവിടെ ഉപ്പിലിട്ടൊന്നുമില്ലാടോ,
ഇല്ലില്ല, ഉപ്പിലിട്ട.
ഉപ്പിലിട്ടതൊന്നുമില്ല. എന്താ ചെയ്യാ, രണ്ട് ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് പോവാല്ലേ. നമ്മൾ ഉപ്പിലിട്ടത് അന്വേഷിച്ചിട്ട് പോയതാ. ഒരു കട കണ്ട സമയത്ത് ഉപ്പിലിട്ടത് എന്തെങ്കിലും ഉണ്ടോയെന്ന് അത് വാങ്ങിക്കാന്ന് വെച്ചിട്ട് പോയതാണേ. പക്ഷെ അവിടെ നോക്കുമ്പോഴത്തേക്ക് സ്നാക്സും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. രണ്ട് ബോണ്ടിയും രണ്ട് ബിസ്ക്കറ്റും വാങ്ങിയിട്ട് വന്ന് അത് ആരുടെയെങ്കിലും പോയിട്ട് നമുക്കിരുന്ന് കഴിക്കാം. ഈ വീഡിയോ മക്കൾ കാണുമ്പം പ്രശ്നമാക്കുമോ? അവർക്കെന്തെങ്കിലും അപ്പുറത്ത് വാങ്ങിക്കൊടുക്കാം അല്ലേ,
ശ്രീദർശ് പ്രശ്നം.
പ്രശ്നമാക്കും. അപ്പോൾ നമുക്കിത് ആരുടെയെങ്കിലും പോയിരുന്നിട്ട് കഴിക്കാം. ഇവിടെ വന്നിട്ട് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഞാനിപ്പോൾ അവരോട് ആ കടയിൽ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇതിന് മുന്നേ കഴിഞ്ഞ പ്രാവശ്യം മഴയ്ക്ക് കാറ്റും മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഫുള്ള് പോയി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലാത്തത്. പക്ഷേ ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാനും വെറുതെ നടക്കാൻ തന്നെ ഭയങ്കര സുഖം, രസം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ലതാണ്. കുറച്ചും കൂടി സന്ധ്യയായിട്ടൊരു 5:30 6 മണി ആ ഒരു സമയത്തൊക്കെ വന്നാലും അത്ര ലൈറ്റ് പോകുന്നുമില്ല. അപ്പോൾ നല്ല രസമായിട്ട് നമുക്ക് നടക്കാം. നമ്മൾ മുന്നേ വന്നത് നേരത്തെ ചെയ്തായിരുന്നു, ഞാനെല്ലാവരും കൂടി വന്നത് ഈ പറഞ്ഞ പോലെ ഒരു 6 മണി 6:30 ആ ഒരു സമയത്തൊക്കെയാണ്.
നല്ല വ്യൂവാ.
നല്ല ഇപ്പോൾ എന്താണ് കുറച്ച് ചൂടുള്ള സമയമല്ലേ, പക്ഷേ അന്നേരം ചൂടുള്ള സമയം തന്നെയാണല്ലോ.
നല്ല കാറ്റാ.
പക്ഷേ കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ ഉണ്ടാവും. നമുക്ക് ഇവിടെ ഇതാ ഒരു വെയിറ്റിംഗ് ഷെഡ് പോലത്തെ ഉണ്ട്. വെയിറ്റിംഗ് ഷെഡല്ല, ഇരിക്കേണ്ടത് തന്നെയാണ് കേട്ടോ, ആ പാർക്കിൻ്റെ ഇത് തന്നെയാണ്.
പാർക്കിന്റെ ഒരു
അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് വെള്ളത്തിലെല്ലാം നോക്കിയിട്ട് ബോണ്ട കഴിക്കാം അല്ലേ മോമോ? ഇത് ബോണ്ട ഉണ്ട് കയ്യിൽ. അപ്പോൾ നമുക്കത് കഴിക്കാം. ബോണ്ടിയും ബിസ്ക്കറ്റും. ഈ ബിസ്ക്കറ്റ് ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്, അതാ വാങ്ങിയത്. പൊട്ടറ്റോ സ്പൈസി ബിസ്ക്കറ്റ്, നല്ല രസം. നമുക്കെന്നാ കഴിച്ചേക്കാ.
കഴിക്കാം.
ഇതാ അതെടുത്തോ, പേപ്പറോട് എടുത്തോ. ബോണ്ട.
ബോണ്ടാ ഇതാ ഒരാളവിടെ ചൂണ്ടയിടാൻ നിൽക്കുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ ബോണ്ട കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ടേ, ചൂണ്ട കോർത്തിട്ട് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യാണ്. മോമു, ഇനി നമുക്ക് അച്ഛനെയും കൂട്ടിയിട്ട് വരാം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ ചേട്ടന് കിട്ടിയില്ലെന്ന് തോന്നുന്നല്ലേ?
കിട്ടിയിട്ട് അല്ല, മീനെ കിട്ടിയില്ല, എനിക്ക് വീഡിയോ കിട്ടി.
മീനെ കിട്ടിയോ?
വീഡിയോ കിട്ടി, മീനെ കിട്ടിയില്ല. നോക്കാം എത്രയാ വണ്ടി പോകുന്നെന്നറിയാം, ഇഷ്ടം പോലെ വണ്ടി പോകുന്നുണ്ട്. നേരം നല്ല മനസ്സൊക്കെ റിലാക്സ് ആക്കിയിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മസ്റ്റായിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അതെ,
നമുക്ക് നല്ല കാഴ്ചയൊക്കെ കണ്ടിട്ട് നല്ല സമാധാനത്തിൽ നടക്കാം. പിന്നെ എന്താണെന്നറിയോ, ബോണ്ട കഴിച്ച എക്സ്പീരിയൻസിൽ പറയുന്നതാണ്, വീട് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നല്ല രസമാണ്.
നല്ല റിലാക്സേഷൻ.
അപ്പോൾ നടക്കാനും കഴിക്കാനും താല്പര്യമുള്ള ആൾക്കാർ വരിക, എൻജോയ് ചെയ്യുക കേട്ടോ.
ഇക്കോ പാർക്കിലേക്ക്.
അതെ, ഇക്കോ പാർക്കാണ് കേട്ടോ. vellikkeel park, വെള്ളിക്കീലാണ് സ്ഥലം. പക്ഷേ അതിന്റെ പേര് Eco park എന്നുണ്ട്, അതിന്റെ അപ്പുറം Eco park എന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പാർക്കാണ് ഇക്കോ അല്ലെങ്കിൽ Eco park. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരിക കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നത്തേത് നമുക്ക് ഇവിടെ നിർത്താം. അത് കാണാൻ അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ ബോട്ടിങ്ങൊക്കെ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ അതൊന്നും ഇപ്പോഴില്ല, പക്ഷെ വൈകുന്നേരം വന്ന് നിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. ഓക്കെ, കപ്പിൾസിനും എല്ലാവർക്കും വരാം അല്ലേ? അപ്പോൾ ഏതായാലും നമുക്ക് ഇനി തിരിച്ചു പോകാം. ഇനി ലേറ്റ് ആയിട്ടാണെങ്കിലും മക്കളാണെന്ന് കുഴപ്പമാക്കും. പോകുന്ന വഴിക്ക് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങാം അല്ലേ? അതിനിടയ്ക്കൊരു ബിസ്ക്കറ്റ് വാങ്ങിയില്ലേ, അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. മോമ അങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോവുകയാണേ. ഹലോ, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടാ. നമ്മൾ പാർക്കിലെല്ലാം പോയിട്ട് തിരിച്ചു വന്നു. ഞാനിതാ മോമുവിനെ പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ ഇൻട്രോയിൽ. ഇത് എൻ്റെ ആങ്ങളേൻ്റെ ഭാര്യയാണ് കേട്ടോ. രണ്ട് ആങ്ങളമാരുണ്ട്.
ഹായ്.
അപ്പോൾ ഇളയ ആങ്ങളേൻ്റെ ഭാര്യ എന്താ, രണ്ടാളും കൂടി നമ്മൾ പോയിട്ട് വന്നേ. ഇത് എൻ്റെ വീട്ടിലെ ഗാർഡനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് എങ്ങനെയൊക്കെയാണ് ഉള്ളത്, ആരാ ഇതൊക്കെ ഇങ്ങനെ ആക്കിയെന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ശ്രീധരനിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലെത്തി. ശ്രീധരൻ ഇതാ എടുത്തു, ഇതാ ഇവിടെ നോക്കുന്നുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ടിട്ട് ഇതാ ആദർശ മോൾ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. അപ്പോൾ
ഹായ്, ഇതാ നമ്മളെ മോമു.
നീരജ എന്നാണ് കേട്ടോ പേര്, നീരജ.
മോമു, ആ നീരജ പേര്, മോമുന്ന് വിളിക്കും.
മോമൂന്ന് വിളിക്കും.
അപ്പോൾ 26-ാം തീയതി ഗൾഫിലേക്ക് പറക്കുന്നു.
അപ്പോൾ അതിന് മുന്നേ നമ്മൾ കൂടിയിട്ട്
അതിന് മുമ്പിൽ ഇനിയിപ്പം വരുമ്പോൾ വെള്ളിക്കീൽ കുറച്ച് മാറ്റം വരുമായിരിക്കും.
ആ മറ്റേ ഊഞ്ഞാലിന് മറ്റേ ഇരിക്കുന്ന സാധനം വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
ആ, ഇരിക്കുന്ന സ്ഥലം.
അതാണ് വളരെ പ്രതീക്ഷയോടെ ഒരു ഊഞ്ഞാൽ പോകുമ്പോഴേക്ക് അതിന് പലയില്ല കേട്ടാ. ദർശനോൾ ഉറങ്ങിയും പോയി.
നല്ല ഉറക്കായിരുന്നു. ദർശ ഹായ് പറഞ്ഞു ദച്ചു.
ഇതിപ്പോ കൂടാൻ സ്ഥലം ഇതാ തളിപ്പുറം.